ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും ആവേശഭരിതമായ ഒരു പോരാട്ടത്തിന് നാളെ തുടക്കം കുറിക്കുകയാണ്. അത് T20 ചാമ്പ്യൻഷിപ്പോ അല്ലെങ്കിൽ ഏകദിന ടൂർണമെൻറ്റോ അല്ല. ലോകത്തെ ക്രിക്കറ്റ് പ്രേമികൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ആഷസ് പരമ്പരയാണ് നാളെ പെർത്തിൽ തുടങ്ങുന്നത്. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ഒരു അഭിമാനകരമായ ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയാണ് ആഷസ് എന്നത്. 1882 ഇംഗ്ലണ്ടിൻ്റെ മണ്ണിൽ വെച്ച് ആദ്യമായി ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം പ്രസിദ്ധീകരിച്ച ഒരു ആക്ഷേപം കലർന്ന ചരമക്കുറിപ്പിൻ്റെ പേരിലാണ് ഈ പരമ്പര അറിയപ്പെടുന്നത്. ആ ചരമക്കുറിപ്പിൽ ഇംഗ്ലീഷ് ക്രിക്കറ്റ് മരിച്ചു എന്ന് പറയുന്നു. അവരുടെ ചാരം ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതോടെ അടുത്ത ഓസ്ട്രേലിയൻ പര്യടനത്തിൽ വെച്ച് ഈ ചാരം വീണ്ടെടുക്കുമെന്ന് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ഇവോ ബ്ലൈ പറയുന്നു. 2-1 എന്ന കണക്കിന് ഓസ്ട്രേലിയ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ട് ആഷസ് വീണ്ടെടുക്കുന്നു. ആ പരമ്പരയിൽ വീണ്ടും ഒരു മത്സരം കൂടി കളിച്ചെങ്കിലും അത് ഔദ്യോഗിക കണക്കുകളിൽ പെടുത്തിയിരുന്നില്ല. അതിൽ ഓസ്ട്രേലിയ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ പരമ്പര തിരികെ പിടിച്ച ക്യാപ്റ്റൻ ബ്ലേക്കിന് ഒരു ആരാധകൻ ബെയിൽ കത്തിച്ച് അതിൻ്റെ ചാരം നിറച്ച കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു കുഞ്ഞു ട്രോഫി സമ്മാനിക്കുന്നു. ആ കുഞ്ഞു ട്രോഫി പിന്നീട് ഏറെക്കാലം ബ്ലൈ തൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ ട്രോഫി ലോർഡ്സ് ഗ്രൗണ്ടിലെ MCC ക്ലബ്ബിൽ ചില്ലിട്ട് വെച്ചിട്ടുണ്ട്. 1882-83 ആദ്യ പരമ്പര മുതൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ 73 ആഷസ് സീരീസുകൾ കളിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ 34 പരമ്പരകൾ വിജയിക്കുകയും 6 തവണ ആഷസ് നിലനിർത്തുകയും ചെയ്തു. ഇംഗ്ലണ്ട് 32 പരമ്പരകൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിക്കറ്റ് ചരിത്രത്തിലെ അവിസ്മരണീയ നിമിഷങ്ങൾ അടങ്ങുന്നതാണ് ആഷസ് സീരീസ്. 2 വർഷം കൂടുമ്പോഴാണ് ആഷസ് പോരാട്ടങ്ങൾ അരങ്ങേറുന്നത്. കാലങ്ങളായുള്ള ആഷസിൽ നിരവധി ക്ലാസിക് പോരാട്ടങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. 1932-33 കാലത്തെ പരമ്പരയിലാണ് ഏറ്റവും കുപ്രസിദ്ധമായ ബോഡി ലൈൻ ബൗളിംഗ് പരീക്ഷിക്കപ്പെട്ടത്. ഓസീസ് ഇതിഹാസ ബാറ്റ്സ്മാനായ ഡോൺ ബ്രാഡ്മാനായിരുന്നു ഇംഗ്ലീഷ് പടയുടെ പ്രധാന ലക്ഷ്യം. ബ്രാഡ്മാൻ അടക്കമുള്ള ഓസീസ് ബാറ്റർമാരെ ഭയപ്പെടുത്തുക എന്നത് തന്നെയായിരുന്നു ഈ തന്ത്രം നടപ്പാക്കുന്നതിലൂടെ ഇംഗ്ലണ്ട് ഉദ്ദേശിച്ചത്. ഫാസ്റ്റ് ലെഗ് തിയറി എന്നറിയപ്പെടുന്ന ഈ തന്ത്രത്തിന്റെ ബലത്തിൽ ഇംഗ്ലണ്ട് പരമ്പര തിരിച്ചു പിടിക്കുകയും ചെയ്തു. ബ്രാഡ്മാനെതിരെ ഇറക്കാൻ പറ്റിയ ബൗളർമാർ കയ്യിൽ ഇല്ലാത്തതിനാൽ England captain Jardine body line ബൗളിംഗാണ് തിരഞ്ഞെടുത്തത്. ലാർവുഡും ബിൽവോസും ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാരുടെ ശരീരത്തെ ഉന്നം വെച്ചാണ് എല്ലാ പന്തുകളും എറിഞ്ഞത്. ഏറുകൊണ്ട് ആസ്ട്രേലിയക്കാർ വല്ലാതായി, പലർക്കും പരിക്കേറ്റു. ബ്രാഡ്മാൻ അടക്കം പലരും ആ തന്ത്രത്തിൽ വീണു. തിരിച്ച് അതേപോലെ നമുക്കും ബൗൾ ചെയ്യാമെന്ന് ഓസ്ട്രേലിയൻ കളിക്കാർ പറഞ്ഞപ്പോൾ അവരുടെ ക്യാപ്റ്റൻ പറഞ്ഞത് ക്രിക്കറ്റ് മാന്യതയുടെ കളിയാണ്, അതിനപ്പുറം നമ്മളൊന്നും ചെയ്യരുത് എന്നാണ്. ഈ ബോഡി ലൈൻ സീരീസിലെ അഡിലൈഡ് ടെസ്റ്റിനിടെ ലാർവുഡിൻ്റെ പന്ത് നെഞ്ചിൽ കൊണ്ട് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ വുഡ്ഫുൾ പരിക്കേറ്റ് വീണിരുന്നു. മത്സരം കഴിഞ്ഞ് തന്നെ കാണാനെത്തിയ ഇംഗ്ലണ്ട് ടീം മാനേജരെ തനിക്ക് കാണേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് ക്രിക്കറ്റ് കളിക്കുന്നവരെ കണ്ടാൽ മതി, യുദ്ധം ചെയ്യുന്നവരെ കാണേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അത് കേട്ട ഇംഗ്ലീഷ് മാനേജർ വെർണർ കരഞ്ഞുപോയി എന്നും പറയുന്നുണ്ട്. ക്രിക്കറ്റ് ലോകം ഇന്നേ വരെ കണ്ട ഏറ്റവും മാന്യനായ ക്രിക്കറ്ററായിരുന്നു ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ.
പിന്നീട് ബോഡി ലൈൻ എന്ന ശരീരം ലക്ഷ്യം വെച്ചുള്ള ബൗളിംഗ് അടക്കമുള്ള തന്ത്രങ്ങൾ നിയന്ത്രിക്കാനായി നിയമങ്ങൾ കൊണ്ടുവന്നു. ബൗൺസറും ബീമറുമൊക്കെ ഇപ്പോഴും എറിയുന്നുവെങ്കിലും ഒരു ഓവറിൽ എല്ലാ പന്തുകളും ശരീരത്തിൽ കൊള്ളിക്കാൻ ശ്രമിക്കുന്ന ബോഡി ലൈൻ ബൗളിംഗ് ഇപ്പോൾ ഇല്ലാതായി. അതേപോലെ ക്രിക്കറ്റിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളും ആഷസിൽ ഉണ്ടായിട്ടുണ്ട്. 1993 ഓൾഡ് ട്രാഫോർഡിലാണ് നൂറ്റാണ്ടിൻ്റെ പന്തെന്ന് വിളിക്കപ്പെടുന്ന ഓസി സ്പിൻ മാന്ത്രികൻ ഷെയ്ൻ വോണിൻ്റെ ബൗളിംഗ് കണ്ടത്. ഇംഗ്ലണ്ടിൻ്റെ മൈക്ക് ഗാറ്റിങ്ങിനെതിരെ വോൺ എറിഞ്ഞ പന്ത് ഇന്നും ബോൾ ഓഫ് the century എന്നാണ് അറിയപ്പെടുന്നത്. സ്പിൻ ബൗളിങ്ങിനെ ഗംഭീരമായി കളിക്കുന്ന ഗാറ്റിങ്ങിന് ആ പന്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും മനസ്സിലായില്ല. സ്റ്റമ്പ് തെറിച്ച ശേഷവും ഗാറ്റിംഗ് കുറച്ചു നേരം ആ പിച്ചിൽ നോക്കി നിന്നിരുന്നു. 1956 ആഷസിൽ ഇംഗ്ലീഷ് ബൗളർ ജിം ലേക്കർ ഒരു ടെസ്റ്റിൽ നേടിയ 19 വിക്കറ്റുകൾ മറ്റൊരു റെക്കോർഡാണ്. അതേപോലെ ബെൻ സ്റ്റോക്സിൻ്റെ 2019 സെഞ്ചുറി, ബ്രാഡ്മാൻ നേടിയ ട്രിപ്പിൾ സെഞ്ചുറിയൊക്കെ ആഷസ് ചരിത്രത്തിലെ അവിസ്മരണീയ മുഹൂർത്തങ്ങളാണ്. 2023 ആഷസിൽ ക്രിക്കറ്റിലെ മാന്യതയ്ക്ക് നിരക്കാത്തൊരു സംഭവമുണ്ടായിരുന്നു. ജോണി ബെയർസ്റ്റോ പന്ത് ഡിഫൻഡ് ചെയ്ത ശേഷം എതിർവശത്തുണ്ടായിരുന്ന ബെൻ സ്റ്റോക്സുമായി സംസാരിക്കാൻ ക്രീസിൽ നിന്നും ഇറങ്ങി നടന്നപ്പോൾ ഓസ്ട്രേലിയൻ താരങ്ങൾ അദ്ദേഹത്തെ റണ്ണൌട്ടാക്കിയിരുന്നു. അമ്പയർ ഔട്ട് വിളിച്ചതോടെയാണ് വലിയ വിവാദങ്ങളിലേക്ക് ഈ സംഭവം മാറിയത്. അമ്പയർമാരെ സംബന്ധിച്ച് അവർ നിയമത്തിൻ്റെ വഴിക്ക് തന്നെയാണ് പോയത്. എന്നാൽ കളിയുടെ മാന്യതയ്ക്ക് നിരക്കുന്ന ഒന്നല്ല ഓസ്ട്രേലിയ ചെയ്തത് എന്ന ആക്ഷേപം അന്ന് പരക്കെ ഉണ്ടായിരുന്നു. ക്രിക്കറ്റ് പോരാട്ടങ്ങളിലെ ഏറ്റവും വാശിയേറിയ പരമ്പര തന്നെയാണ് ആഷസ് എന്ന് പറയാം. ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ പറയുന്നത്, ഞാൻ TV-യിൽ ക്രിക്കറ്റ് കാണുമ്പോൾ ഒരുപക്ഷെ ഏകദിന ലോകകപ്പിലെ ഒരു മത്സരം ചിലപ്പോൾ മിസ്സാക്കിയേക്കാം, എന്നാൽ ആഷസ് പരമ്പരയിലെ ഒരൊറ്റ പന്ത് പോലും ഞാൻ മിസ്സാക്കിയിട്ടില്ല എന്നാണ്. സമനിലയിൽ അവസാനിക്കുന്ന മത്സരങ്ങൾ പോലും ആവേശകരമായിട്ടാണ് അവസാനം വരെ നീങ്ങുന്നത് എന്നതും ആഷസിൻ്റെ പ്രത്യേകതയാണ്. നാളെ പെർത്തിലാണ് ഈ വർഷത്തെ ആഷസ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് അരങ്ങേറുന്നത്.